ആതിഥ്യമരുളിയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് Real F C Thennala defence മേമാട്ടുപാറയും ശക്തരായ സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിൽ. Defence Memattuppara real F C തെന്നലയും sky blue എടപ്പാളും തമ്മിൽ ഇന്ന് തിരൂരങ്ങാടി മിനി സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഇരുപത്തിനാലിൽ പരം ദിനരാത്രങ്ങളിൽ കത്തിയമർന്ന നയോൺ ബൾബുകൾ ഇന്ന് ഒരു വട്ടം കൂടി തിരൂരങ്ങാടിയുടെ സ്റ്റേഡിയത്തിൽ പ്രകാശവലയം ചൊരിയുന്നു. ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിന്റെ അനന്തസാഗരത്തിൽ ആറാടിച്ച അഖിലേന്ത്യാ സെവൻസിന്റെ ആഘോഷരാവുകൾക്ക് ഇന്ന് തിരശ്ശീല വീഴുമ്പോൾ യുദ്ധസന്നാഹത്തിൽ കടന്നു വന്ന പല വമ്പന്മാരെയും പല കൊമ്പന്മാരെയും മലർത്തിയടിച്ച രണ്ട് ഫുട്ബോൾ സാമ്രാജ്യങ്ങൾ കളിക്കളത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഫൈനൽ പോരാട്ടത്തിന്റെ കത്തിയാളുന്ന അങ്കത്തട്ടിലേക്ക് തേരാളികളുമായി നേർക്കുനേർ പോരടിക്കാനെത്തുന്ന ഡിഫൻസ് മേമാട്ടുപാറയുടെ ചിറകിലേറി കടന്നു വരുന്ന റിയൽ എഫ് സി തെന്നലയും ശക്തരായ സ്കൈ ബ്ലൂ ഈ എടപ്പാളും തമ്മിൽ. പൊങ്ങിമറിയുന്ന പന്തുകളിൽ ജന്മനാടിന്റെ മുദ്രകൾ ചേർത്ത് വെച്ച് ഒരു നാടിന്റെ ആവേശവും ഒരു ജനതയുടെ പിന്തുണയും ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനയും ഏഴ് ജോഡി സുവർണ പാദങ്ങളിൽ ആവാഹിച്ച് എന്ത് വില കൊടുത്തും ഇന്നിന്റെ വിജയം വെട്ടിപ്പിടിക്കാൻ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം മൂർച്ച കൂട്ടി കടന്നു വരുന്നുണ്ട് defence Memattuppara real F C Thennala. അഖിലേന്ത്യാ സെവൻസിൽ ഈ സീസണിൽ എതിരാളികളില്ലാതെ പലവട്ടം തുടരുന്ന സ്കൈ ബ്ലൂ ഈ എടപ്പാളും സ്കൈ ബ്ലൂ ഈ എടപ്പാളും real F C Thennala defence മേമാട്ടുപാറയും തമ്മിൽ ഇന്ന് രാത്രി എട്ട് മണിയോടെ തിരൂരങ്ങാടി മിനി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. കാൽപന്ത് കളിയുടെ ഇരുപത്തിനാല് സുദിനങ്ങൾ ആവേശം വിതറിയ പോർക്കളത്തിൽ സുന്ദര പാദചലനങ്ങളിൽ മതിച്ചും പൊളിച്ചും ചേറിപ്പാഞ്ഞ രണ്ട് ടീമുകൾ. കളിയെ സ്നേഹിക്കുന്ന കളിപ്രേമികളുടെ കളിയാരവങ്ങളിലെ കലാശ പോരാട്ടത്തിൽ ഇന്ന് തിരൂരങ്ങാടിയുടെ കളിയാട്ട ഭൂമിയിൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന All India Super Sevens football ടൂർണമെന്റിലെ അന്തിമ യുദ്ധം. Real F C Thennala defence മേമാട്ടുപാറയും sky blue ഈ എടപ്പാളും. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെമ്മാട് നൽകുന്ന പട്ട് കൂറ്റൻ കിരീടത്തിൽ ഇന്ന് ആര് മുത്തമിടും? ആർക്കും ഒരിക്കലും പ്രവചിക്കുവാൻ സാധിക്കാത്ത രണ്ടും തുല്യ ശക്തികൾ. Real F C Thennala defence മേമാട്ടുപാറയും sky blue ഈ എടപ്പാളും തമ്മിൽ.
വിജയഗാഥയുടെ പടയോട്ടങ്ങൾ ഉഴുതുമറിച്ച് കാൽപന്ത് കളിയുടെ രണഭൂമികളിൽ നിന്നും കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. കേളികേട്ട പ്രതിരോധ മുറകളെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് കാന്തിക ശക്തിയുടെ കണം കാണികളിൽ ഇതിഹാസത്തിന്റെ ബുദ്ധികളുമായി പ്രതിരോധത്തിന്റെ കരുത്തും മുന്നേറ്റത്തിന്റെ ചങ്കുറപ്പും കളിയിലെ അസാമാന്യ വേഗതയുമായി എതിരാളികളെ തകർത്തെറിയാൻ മൂർച്ചയേറിയ ബ്രഹ്മാസ്ത്രങ്ങളുമായി വിജയം കെട്ടിപ്പിടിച്ച് കടന്നു വരുന്ന സ്കൈ ബ്ലൂ ഈ എടപ്പാളും പോരാട്ടത്തിലൂടെ കനക സിംഹാസനം കീഴടക്കാൻ വിജയക്കുതിപ്പിന്റെ ദൂരങ്ങൾ ചവിട്ടി മെതിച്ച് മുന്നേറുന്ന മുന്നണി പോരാളികളുമായി ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ആളിക്കത്തുന്ന തീനാമ്പുകൾ പോലെ അറബിക്കടലിന്റെ അടിത്തട്ടിൽ നിന്നും ആർത്തിരമ്പി വരുന്ന തിരമാലകൾ കണക്കെ എതിരാളികൾക്ക് മേൽ അങ്കലാപ്പില്ലാതെ അംഗം കുറിക്കാൻ പ്രതികാരത്തിന്റെ അഗ്നിജ്വാലയുമായി കളിയങ്കത്തട്ടിലേക്ക് കടന്നു വരുന്ന ഡിഫൻസ് മേമാട്ടുപാറ, റിയൽ എഫ് സി തെന്നലയും തമ്മിൽ. Real F C Thennala, defence മേമാട്ടുപാറയും ശക്തരായ സ്കൈ ബ്ലൂ ഈ എടപ്പാളും ഇന്ന് രാത്രി എട്ട് മണിയോടെ തിരൂരങ്ങാടിയുടെ പടിപടലങ്ങളിൽ തീപ്പാറും ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. Defence Memattupara, real F C Thennala, ശക്തരായ സ്കൈ ബ്ലൂ ഈ എടപ്പാളും തമ്മിൽ.